ഇന്നലെ വൈകുന്നേരം മാമ്പഴത്തുറയാർ ഡാമിൻ്റെ അവിടെ നിന്ന് മല കയറി ഏകദേശം ഒരു കാൽ ഭാഗത്തോളം വന്നിട്ട് ആ ഒരു ഹോം സ്റ്റേയിൽ താമസിച്ചിട്ട് ഇന്ന് രാവിലെ വേളിമലയുടെ മുകളിലോട്ട് നടക്കുന്നത്. മൊത്തം മഴയുടെ ലക്ഷണമാണ്. ട്രെക്കിംഗ് ഗൈഡ് നടക്ക് നടക്ക്, മുന്നേ നടക്ക്, എനിക്ക് വഴിയറിയില്ല. ഇരുന്നോ? ഓഖി സമയത്ത് ഇവിടെ മലയിൽ അകപ്പെട്ടു പോയ ജീപ്പുകളിൽ ഒരെണ്ണമാണിത്. ഇത് വേറൊരു ജീപ്പ്. ഇത് നമ്മൾ വീട്ടിൽ നട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ അധികം കായകളുണ്ടാവില്ല, അതുപോലെ അസുഖം പിടിച്ചങ്ങ് പോകും. പക്ഷേ ഇവിടെ കണ്ടോ, തോട്ടത്തിലായത് കാരണം മൊത്തം ഇങ്ങനെ കായകളാണ്. ഇവന് മാത്രമേ ശരിക്കും വഴി അറിയാവൂ. ഈ പുൽമേട്ടിലെ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവൻ മുന്നേ പോവും. അപ്പോൾ ആ ഭാഗത്തെ പുല്ലുകളൊക്കെ വെട്ടി മാറ്റി ഞങ്ങൾ അതിൻ്റെ പിന്നാലെ അങ്ങ് പോകും. അവിടെ ഇരി, അവിടെ ഇരി. മൊത്തം ഇങ്ങനെ നല്ല ഉയരത്തിൽ വളരുന്ന പുല്ലുകളാണ്. അതുപോലെ അതിനടിയിൽ പാറ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കി വന്നില്ലെങ്കിൽ നമ്മൾ തെന്നി വീഴും. പിന്നെ ഒരു അര കിലോമീറ്ററോളം കയറ്റം ഇതുപോലെ തന്നെയാണ്. മൊത്തം ഇങ്ങനെ നല്ല ഉയരത്തിലുള്ള പുല്ല്. അപ്പോൾ അതൊക്കെ വെട്ടി മാറ്റിയാണ് ഞങ്ങൾ പോകുന്നത്. ഞാനിപ്പോൾ ഏറ്റവും പുറകെയാണ്. ഞങ്ങളുടെ മുന്നേ ഒരു ടീമുണ്ട്, അവർ വഴിയൊക്കെ ഉണ്ടാക്കി പോകും. കഴിഞ്ഞ ആഴ്ച ഞാൻ കൂനിച്ചിമല പോയപ്പോൾ ഈ പൂക്കളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു നമ്മൾ അടുത്ത ആഴ്ച വേളിമല വരും, അവിടെ ഒരുപാട് ആ ചെടികളുണ്ടെന്ന്. ഞങ്ങൾ ആദ്യത്തെ ഒരു കൂട്ടം ചെടികളുടെ അടുത്തെത്തി. ഇവിടെ കുറച്ചേ ഉള്ളൂ. നമ്മളിനി മുകളിലോട്ട് കയറുമ്പോൾ അവിടെ ഒരുപാട് ദൂരം ഈ പൂക്കളുണ്ട്. അതുകണ്ടോ, ഒരു ചെടി മൊത്തം നല്ല ഭംഗിയിൽ വിടർന്ന് നിൽക്കുക. ഒരു വലിയ കയറ്റം കയറിയാണ് ഇവിടെ എത്തിയത്. അത് കാരണം നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ? ഇവൻ എൻ്റെ ഒപ്പം എത്തി. ദേ അവരൊക്കെ അങ്ങ് താഴെ നിന്ന് കയറി വരുന്നതേ ഉള്ളൂ. കറക്റ്റ് ഒരു വഴിയില്ലാത്ത കാരണം ഓരോ ആൾക്കാരും ഓരോ സ്ഥലത്തായിപ്പോൾ. മേഘങ്ങൾ കയറി പോകുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴത്തുള്ളി വീഴുന്നുണ്ട്. ഞാൻ പുറകെ പോകും, കാരണം ഇവന് മാത്രമേ ഇപ്പോൾ വഴി അറിയാവൂ. നടക്ക് നടക്ക്. ഒരു പ്രത്യേകതരം ഇലകളുള്ള ചെടിയാണ് കണ്ടോ. ഞാനിതൊരെണ്ണം ഇവിടെ മലയിൽ വന്നപ്പോൾ വീട്ടിൽ കൊണ്ട് നട്ടിട്ടുണ്ട്. അത് വളർന്നു നിൽപ്പുണ്ട് ചെടിച്ചട്ടിയിൽ. ഇപ്പോൾ ഇവിടെ ഇതിന് മുട്ടൊക്കെ വന്നിരിക്കുന്നു കണ്ടോ. ഇതാണ് അതിൻ്റെ ഇലകൾ. ഇവിടെ ഈ മലയിൽ ഒരുപാടുണ്ട് ഈ ചെടി. പാറകളിൽ പറ്റി പിടിച്ചാണ് വളരുന്നത്. വളരെ കഠിനമായ മലകയറ്റമായിരുന്നു. നല്ല ഉയർന്നൊരു ഭാഗത്തെത്തി. അവിടെ നിന്നുള്ള വ്യൂ ആണ്. കുറച്ച് കഴിഞ്ഞ് ആ മലകളുടെ മുകളിലോട്ടൊക്കെ പോകും. മഴ പെയ്താൽ തിരികെ ഇറങ്ങും, കാരണം നല്ല കാറ്റാണ്, ക്ലൗഡിയാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാ പൂക്കളാണ്.
കണ്ടോ, ഒരു പാറയുടെ എഡ്ജാണ്. നല്ല കാറ്റ്. ഞാൻ പറയുന്നത് കേൾക്കാമോ എന്നറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് തെന്നി. അതുവഴി ഇങ്ങനെ കോടമഞ്ഞ് കയറി പോകുന്നു. ദേ അവരൊക്കെ അങ്ങ് താഴെ നിന്ന് കയറി വരിക. ഇവിടെ അറ്റത്തോട്ടൊക്കെ പോകാൻ വേണ്ടി എനിക്ക് നല്ല പേടിയുണ്ട്. കണ്ടോ, കുത്തനെ താഴെ. അത്രയും സുന്ദരമായൊരു വ്യൂ പോയിന്റാണ്. ഇത്രയും സമയം ഞങ്ങൾ കയറി വന്നത് മലയുടെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ്, അതായത് അറബിക്കടലിൻ്റെ ഭാഗത്തുനിന്നാണ്. ഇനി കുറച്ചും കൂടെ മുന്നിൽ പോകുമ്പോൾ ഈ മലയുടെ അപ്പുറത്ത് ഭാഗമാവും, അതായത് ബേ ഓഫ് ബംഗാളിൻ്റെ ഭാഗം. നമുക്കവിടെ നോക്കിക്കഴിഞ്ഞാൽ ദൂരെയായിട്ട് ആ ഒരു ആരുവാമൊഴിയിലെ കാറ്റാടിപ്പാടവും പിന്നെ കൂടംകുളം ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ, അതേപോലെ ബേ ഓഫ് ബംഗാൾ എല്ലാം കാണാൻ പറ്റും. എല്ലാം ദൂരെ കാഴ്ചയാണ്. ഞാൻ അങ്ങോട്ട് നടക്കുക. കുറച്ച് സമയം നടന്ന് ഞാൻ ആ ഒരു ഭാഗത്തെത്തി. മലയുടെ കിഴക്ക് ഭാഗമാണ്. കണ്ടോ, മഴമേഘങ്ങൾ നല്ല വേഗതയിലാണ് കയറി പോകുന്നത്. വെയിലുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ തെളിച്ചമുണ്ടാവുമായിരുന്നു കാഴ്ചകൾക്ക്. ഇപ്പോൾ താഴ്വരയിലെ കുറച്ച് വീടുകളും നെൽവയലുകളൊക്കെ കാണാം കണ്ണുകൊണ്ട്, പക്ഷേ ക്യാമറയിലതൊന്നും കൃത്യമല്ല. പിന്നെ അതേ അങ്ങ് മുന്നിലായിട്ടൊരു വലിയ മല കാണുന്നില്ലേ, അത് കയറണം. അത് കയറിയിട്ട് അങ്ങ് അതിൻ്റെ അപ്പുറത്ത് ഭാഗത്താണ് വേളിമലയുടെ ഏറ്റവും ഉയർന്ന പോയിൻ്റ് ഉള്ളത്. അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നറിയില്ല ശരിക്കും ഇപ്പോൾ, കാരണം മൊത്തം മഴയുടെ ലക്ഷണമാണ്. ജൂലൈ മാസം വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ച് മഴ നനഞ്ഞ് ആകെ പ്രശ്നമായതാണ്. അത്ര ശക്തമായിട്ടുള്ള കാറ്റ് മഴയായിരുന്നു അന്ന്. നോക്കട്ടെ, ഞാനാ ഇങ്ങ് നടന്നു വന്നത്, അവരൊക്കെ പിന്നാലെ വരുന്നതേ ഉള്ളൂ. ഇവിടെ മലയിലെ പോത്തുകളാണ് കണ്ടോ, ഇതേ നിൽക്കുന്നു. വേളിമലയിലെ പൂക്കളാണ് കണ്ടോ, മലകൾ തോറും ഇങ്ങനെ പൂത്ത് കിടക്കുക. താഴ്വരയിലോട്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാം കുഞ്ഞു കുഞ്ഞു പൂക്കളാ, പക്ഷേ ഇങ്ങനെ ഒരുമിച്ച് പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെ ഈ പൂക്കൾ ഇവിടെ ഉണ്ടാവും. ഇന്ന് നല്ലൊരു വൈബാണ് കണ്ടോ, ആ മല മൊത്തം ഇങ്ങനെ കോടമഞ്ഞ കോടമഞ്ഞ മേഘമാണ്. അപ്പം ഞാനിങ്ങനെ ഈ പൂക്കളുടെ ഇടയിൽ കൂടെ നടക്കുന്നു. കണ്ണെത്താ ദൂരത്തോളം ഉണ്ട്, അത് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെയും പൂക്കൾ തന്നെയാണ് ഈ വഴിയിൽ. നല്ല ശക്തമായിട്ട് കാറ്റ് വീശുന്നുണ്ട് കണ്ടോ, ഈ ഭാഗത്തൊക്കെ പൂക്കളാണ്. ഇനി ഇവിടുന്ന് താഴോട്ട് ഇറങ്ങണം കണ്ടോ, ആ മല കയറാനുണ്ട്. മിക്കവാറും അവിടെ ഇന്നത്തെ ട്രെക്കിങ് അവസാനിപ്പിക്കും. കാലാവസ്ഥ അത്ര കറക്റ്റ് അല്ല. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെയും ഒരു മല കൂടെ കയറാനുണ്ട്.
കണ്ടോ, പൂക്കളാ, മൊത്തം പൂക്കളാ. എനിക്കതിങ്ങനെ എത്ര കണ്ടിട്ടും മതി വരുന്നില്ല. ഇനി ഒരു വർഷം കാത്തിരിക്കണം ഇതേപോലെ പൂക്കൾ കാണണമെങ്കിൽ. ശരിക്കും ഫുൾ ആയിട്ട് ഇത്രയും പൂക്കൾ വിടർന്നു നിൽക്കുന്ന കാണാൻ ഒരു വർഷം വേണം ഇനിയും. <laughs> ഇത് മാത്രം പ്രതീക്ഷിച്ചാണ് ഞാൻ ഇന്ന് ഈ മല കയറി വന്നത് ഇവരുടെ ഒപ്പം. ആക്ച്വലി എനിക്ക് തീരെ വയ്യ, ബി പി ലോയാണ്, കുറേ ദിവസമായിട്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഇത്രയും മോശം കാലാവസ്ഥയിലും മല കയറി വന്നത്. മൊത്തം ഇങ്ങനെ കോടമഞ്ഞ് മൂടി നിൽക്കുന്ന, നല്ല വേഗതയിലാണ് മഞ്ഞ് സഞ്ചരിച്ച് പോകുന്ന, അത്രയും കാറ്റുണ്ട്. ഇതുവരെ വിസിബിൾ ആയിരുന്നതാണ്, അതെ ഇവിടെ മൊത്തം മഞ്ഞിനടിയിലായി. ഇവിടെ കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു താഴ്വര കാഴ്ച കിട്ടുമായിരുന്നു. പക്ഷേ മൊത്തം കോടമഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾ രാവിലെ എട്ട് മണിയോടുകൂടി മല കയറ്റം തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മണിയായി. എല്ലാ ഭാഗത്തും കോടമഞ്ഞാണ്. അത് കാരണം വേറെ കാഴ്ചകളൊന്നും കാണാനില്ല. അപ്പം ഞങ്ങൾ ഇനി മല ഇറങ്ങുന്നു. വേണമെങ്കിൽ ഒരു മല കൂടെ കയറാമായിരുന്നു അപ്പുറത്ത്, പക്ഷേ നമുക്ക് തിരികെ ഇറങ്ങി പോകാൻ പറ്റില്ല, ചിലപ്പോൾ മഴ പെയ്താലോ. അത് കാരണം ഞങ്ങളിനി താഴോട്ട് ഇറങ്ങുന്നു. ഇനി ഒരു ദിവസം കൂടെ ഇങ്ങോട്ട് വരണം, ഈ ഒരു ക്ലൈമറ്റൊക്കെ മാറി, അതായത് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് വരണം. കാരണം ഇവിടുന്ന് ഉള്ള താഴ്വര കാഴ്ചകൾ അത്രയും ഭംഗിയുള്ളതാണ്. ഇന്നതെല്ലാം മിസ് ചെയ്തു. ഓക്കെ എന്നാൽ അപ്പം ഞ- നമ്മളിപ്പോൾ മല ഇറങ്ങിയാലൊരു നാല് നാലരയൊക്കെ ആകുമ്പം താഴെ എത്തും. ഓക്കെ എന്നാൽ പുതിയൊരു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.